Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം പതിനാല്. രചന ഫൗസിയ നൗഷാദ്. തുമ്പി. കണ്ണൻ ഓടി അരികിലെത്തി. എന്താടി വൈകിയേ? ഞാൻ കുറേ നേരമായി കാത്തിരിക്കുന്നു. കണ്ണൻ അവളുടെ ബാഗിൽ നിന്നും അവളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി. അത് തിരക്കായിരുന്നു കണ്ണേട്ടാ, അവൾ പരിങ്ങി. തിരക്കോ? ഇരിക്കാൻ സീറ്റ് കിട്ടിയോ നിനക്ക്? അതോ നിന്ന് വന്നോ ഇത്രയും ദൂരം? കണ്ണന്റെ ചോദ്യത്തിൽ കരുതലുണ്ട്. സീറ്റ് കിട്ടിയിരുന്നു. ഉം, എന്നാ വാ. അവർ അടുത്ത ബസ്സിൽ കയറി. യാത്രയിലുടനീളം കണ്ണൻ കോളേജിലെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അവിടെ ആരെങ്കിലും ശല്യം ചെയ്യുന്നുണ്ടോ? ആ ചെക്കൻ അഭിമന്യു, അവനിപ്പോ എങ്ങനെയുണ്ട്? പ്രശ്നമൊന്നും ഇല്ലല്ലോ? തുമ്പിയുടെ നെഞ്ചിടിപ്പ് കൂടി. ഇല്ല കണ്ണേട്ടാ, പുള്ളി ഇപ്പോ അങ്ങനെയൊന്നും വരാറില്ല. പഠിക്കാൻ വിട്ടിരിക്കുക. ഓ അങ്ങനെ. കണ്ണൻ ഒന്ന് അമർത്തി മൂളി. എന്നാലും നീ സൂക്ഷിക്കണം, പാമ്പിനെ വിശ്വസിക്കാൻ പറ്റില്ല. വീട്ടിലെത്തിയതും അമ്മയും കലയമ്മയും ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഓണവിശേഷങ്ങളും വർത്തമാനങ്ങളും ഒക്കെയായി സമയം പോയി. പക്ഷെ തുമ്പിയുടെ മനസ്സ് ശാന്തമായിരുന്നില്ല. മനുവേട്ടൻ എവിടെ എത്തിക്കാണും? തിരിച്ചു പോയിട്ടുണ്ടാവോ? രാത്രി ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ കിടന്നു. തുമ്പി തന്റെ മുറിയിൽ കയറി വാതിലടച്ചു. അവൾ ആ പഴയ നോക്കിയ ഫോൺ കയ്യിലെടുത്തു. മെസ്സേജ് അയക്കണം, പക്ഷെ ബാലൻസ് ഉണ്ടോ എന്നറിയില്ല. കണ്ണേട്ടനാണ് റീചാർജ് ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വിളിക്കാൻ മാത്രം. അവൾ മനുവിന്റെ നമ്പർ എടുത്തു. റീച്ച്ഡ് എന്ന് മാത്രം ടൈപ്പ് ചെയ്തു. സെൻഡ് ബട്ടൺ അമർത്തി. Message send. അവൾക്ക് ശ്വാസം നേരെ വീണു. ഉടനെ തന്നെ മറുപടി വന്നു. ഫോൺ ശബ്ദിക്കാതിരിക്കാൻ അവൾ വേഗം സൈലന്റ് ആക്കി. കാത്തിരിക്കുകയായിരുന്നു. കണ്ണേട്ടൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ? തുമ്പി മറുപടി അയച്ചു. ഇല്ല, കണ്ണേട്ടൻ ഒന്നും അറിഞ്ഞില്ല. മനുവേട്ടൻ എവിടെയാ? അപ്പുറത്തു നിന്ന് മറുപടി വരാൻ അല്പം വൈകി. ഞാൻ ഞാൻ പാലക്കാട് തന്നെയുണ്ട്. തുമ്പി ഞെട്ടിപ്പോയി. എന്താ പോയില്ലേ? അതെന്താ പോവാത്തെ? തോന്നിയില്ല. നിന്നെ ഇവിടെ വിട്ടിട്ട് ഒറ്റയ്ക്ക് പോകാൻ തോന്നിയില്ല. ഇന്ന് ഞാനിവിടെ ഒരു ലോഡ്ജിലുണ്ട്. നാളെ രാവിലത്തെ വണ്ടിക്കേ പോകുന്നുള്ളൂ. തുമ്പിയുടെ കണ്ണു നിറഞ്ഞു. തനിക്ക് വേണ്ടി തന്നെ പിരിയുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം അവനിവിടെ തങ്ങുന്നു. അയ്യോ വേണ്ടായിരുന്നു. കണ്ണേട്ടൻ അറിഞ്ഞ കണ്ണേട്ടൻ അറിയില്ല. കാവ്യ പേടിക്കാതെ പോയി ഉറങ്ങിക്കോ. Good night. Phone നെഞ്ചോട് ചേർത്ത് വെക്കുമ്പോൾ അവക്ക് വല്ലാത്തൊരു സമാധാനം തോന്നി. തൊട്ടടുത്ത് ഈ നഗരത്തിലെവിടെയോ അവനുണ്ട്. പിറ്റേന്ന് തിരുവോണം. വീട്ടിലെ സദ്യയൊക്കെ ഒരുക്കി. തുമ്പി അമ്മയെ സഹായിക്കാൻ കൂടി. പക്ഷെ മനസ്സ് മുഴുവൻ മനുവായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കണ്ണൻ വിളിച്ചു. തുമ്പി വേഗം റെഡിയാവ്, നമുക്ക് അമ്പലത്തിൽ പോവാം. തുമ്പി ഞെട്ടി. അമ്പലത്തിൽ പോകുന്ന കാര്യം മനു ഇന്നലെ പറഞ്ഞിരുന്നു. അവൻ അവിടെ വരുവോ? അവൾ വേഗം റെഡിയായി. കണ്ണനൊപ്പം അമ്പലത്തിലേക്ക് പോകുമ്പോൾ അവൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈശ്വര, മനുവേട്ടൻ അവിടെ ഉണ്ടാവരുതേ, കണ്ണേട്ടന്റെ മുന്നിൽ വെച്ച്. അമ്പലത്തിൽ നല്ല തിരക്കാണ്. അവൾ തൊഴുതു പുറത്തിറങ്ങി. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി വഴിപാട് പ്രസാദം വാങ്ങി വരാം. കണ്ണൻ അവളെ ആൽത്തറയിൽ നിർത്തിയിട്ട് കൗണ്ടറിലേക്ക് പോയി. തുമ്പി ചുറ്റും നോക്കി. ആരുമില്ല. അവൾക്ക് ആശ്വാസമായി. പെട്ടെന്ന് ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരാൾ അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നു. മുറ്റത്തെ ആൽമരത്തിന്റെ ചുവട്ടിൽ കൈകൾ മാറിൽ കെട്ടി കടും നീല ഷർട്ടും മുണ്ടും ഉടുത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു അഭിമന്യു. തുമ്പിയുടെ ജീവൻ പോയ അവസ്ഥയായി. കണ്ണേട്ടൻ ഏത് നിമിഷവും തിരിച്ചു വരാം. മനു അവളുടെ അടുത്തേക്ക് വന്നു. എന്താ ആളെ മനസ്സിലായില്ലേ? അതോ കണ്ടില്ലെന്ന് നടിക്കുവാണോ? അവൻ ചിരിയോടെ ചോദിച്ചു. മനുവേട്ടാ പോ, കണ്ണേട്ടൻ ഇപ്പൊ വരും, പ്ലീസ്, അവൾ കെഞ്ചി.
വരട്ടെ, ഞാൻ നിന്നെ കാണാൻ വന്നതാ, തിരിച്ചു പോവാൻ തോന്നിയില്ല. അവൻ കയ്യിൽ കരുതിയ ഒരു ചെറിയ പൊതി അവൾക്ക് നേരെ നീട്ടി. ഇത് നിനക്കാ ഓണസമ്മാനം. ഇത് തരാൻ വേണ്ടിയാ ഞാൻ കാത്തുനിന്നത്. തുമ്പി അത് വാങ്ങാൻ മടിച്ചു. വാങ്ങ് കാവ്യേ, കണ്ണേട്ടൻ വരുന്നതിന് മുമ്പ് വാങ്ങ്. അവൾ വിറയ്ക്കുന്ന കൈകളോടെ അത് വാങ്ങി വേഗം ബാഗിലിട്ടു. ഇനി പൊക്കോ പ്ലീസ്. പോവാം, പക്ഷേ. അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഹാപ്പി ഓണം. അതും പറഞ്ഞവൻ ആൾക്കൂട്ടത്തിലേക്ക് മറഞ്ഞു. തുമ്പി തിരിഞ്ഞു നോക്കിയപ്പോ കണ്ണൻ പ്രസാദവുമായി വരുന്നു. എന്താടി, ആരെയാ നോക്കുന്നേ? കണ്ണൻ ചോദിച്ചു. ഏയ്, ആരെയും ഇല്ല. അവൾ വിയർക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തി റൂമിൽ കയറി വാതിലടച്ച് അവൾ ആ പൊതി തുറന്നു നോക്കി. അതൊരു ജോഡി ജിമിക്കി കമ്മലായിരുന്നു. സ്വർണ്ണ നിറമുള്ള മനോഹരമായ കമ്മൽ. അതിനൊരു ചെറിയ കുറിപ്പും ഉണ്ടായിരുന്നു. എന്റെ പെണ്ണിന് ഈ കമ്മൽ നന്നായി ചേരും. ഇതിട്ടുകൊണ്ട് കോളേജിൽ വരുന്നത് കാണാൻ ഞാൻ കാത്തിരിക്കും. തുമ്പി ആ കമ്മൽ കാതിൽ വെച്ച് നോക്കി കണ്ണാടിയിൽ കണ്ടപ്പോ അവളുടെ മുഖത്ത് തിരുവോണത്തെക്കാൾ വലിയൊരു സന്തോഷം വിരിഞ്ഞു. അവൻ തന്നോട് ഇന്നേ വരെ ഇഷ്ടം പറഞ്ഞിട്ടില്ല. പക്ഷെ സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം ആ പ്രണയം അവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ എൻ്റെ മനസ്സിലുള്ളതും പറഞ്ഞിട്ടില്ല. പക്ഷെ മനുവേട്ടൻ ചെയ്യുന്നതിനോടൊന്നും എനിക്ക് എതിർപ്പുമില്ല. അപ്പോൾ അതിനർത്ഥം എനിക്ക് മനുവേട്ടനെ ഇഷ്ടമാണ് എന്നല്ലേ? അവൾ അറിയാതെ ഓർത്തുപോയി. ആ ചിന്ത ഒരേപോലെ അവളിൽ സന്തോഷവും പേടിയും നിറച്ചു. തുമ്പി ആ കമ്മലഴിച്ച് പെട്ടിയിൽ വെച്ചു. പിറ്റേന്ന് വൈകുന്നേരം കണ്ണൻ കവലയിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സുധിയുടെ അച്ഛൻ രാഘവേട്ടൻ അങ്ങോട്ട് വന്നത്. രാഘവേട്ടൻ പാലക്കാട് ടൗണിൽ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. എടാ കണ്ണാ, ഇന്നലെ നിന്റെ പെങ്ങളെയും കൊണ്ട് ബസ്സിൽ വന്നത് നീയായിരുന്നോ? രാഘവേട്ടൻ ചോദിച്ചു. അതേ രാഘവേട്ടാ, എന്താ ചോദിച്ചേ? അല്ല, ഞാൻ സ്റ്റാൻഡിൽ വെച്ച് കണ്ടിരുന്നു. അപ്പൊ അവളുടെ കൂടെ വേറെ ഒരു ചെക്കനും ഉണ്ടായിരുന്നു. നല്ല ഉയരമുള്ള താടിയുള്ള ഒരുത്തൻ. ബസ് ഇറങ്ങിയപ്പോ അവൻ അവളോട് എന്തോ കൈ കാണിച്ചു പോകുന്നതും കണ്ടു. അതാ ചോദിച്ചേ. കണ്ണന്റെ നെഞ്ചിലൊരു തീക്കനൽ വീണതുപോലെ തോന്നി. ചെക്കനോ? ഏത് ചെക്കൻ? എനിക്കറിയില്ല. നീ സ്റ്റാൻഡിൽ നിൽപ്പുണ്ടായിരുന്നു. അവൾ അവന്റെ കൂടെയാ ബസ് ഇറങ്ങിയത്. ബസ്സിലൊക്കെ അവർ അടുത്തടുത്താ ഇരുന്നത്. കണ്ടാ നല്ല പരിചയമുള്ള കൂട്ടാ. രാഘവേട്ടൻ നിഷ്കളങ്കമായി പറഞ്ഞു പോയി. കണ്ണന് തല കറങ്ങുന്നത് പോലെ തോന്നി. തുമ്പി ഒറ്റയ്ക്കല്ല വന്നത്, ആ മനുവിന്റെ കൂടെയാണ്. എന്നിട്ട് എന്നോട് കള്ളം പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ വീട്ടിലേക്ക് നടന്നു. മനസ്സ് വല്ലാതെ നീറി. ഒരിക്കലും തന്റെ തുമ്പി ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. ചെയ്തത് പോട്ടെ, മറച്ചു വെച്ചത് ശരിയായില്ല. ആദ്യമായിട്ടാണ് തുമ്പി തന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്. അവന്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. കണ്ണനൊന്നും ചോദിച്ചില്ല. അവനാ തീക്കനൽ ഉള്ളിലൊതുക്കി വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയിട്ടും അവൻ തുമ്പിയോടൊന്നും മിണ്ടിയില്ല. മുഖത്തു നോക്കിയാൽ ദേഷ്യം വരുമെന്ന് തോന്നിയിട്ടാവണം അവൻ നോട്ടം മാറ്റി നടന്നു. തുമ്പി ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മൂളലിലൊതുക്കി. തുമ്പിക്ക് അതൊന്നും വലിയ കാര്യമായി തോന്നിയില്ല. കണ്ണേടന് പാടത്തെ എന്തെങ്കിലും ടെൻഷൻ ആവാമെന്ന് അവൾ കരുതി. അവളുടെ മനസ്സ് നിറയെ മനുവും ആ ജിമിക്കി കമ്മലും മാത്രമായിരുന്നു. ദിവസങ്ങൾ മൗനങ്ങളായി കടന്നുപോയി. കണ്ണൻ അവളെ നിരീക്ഷിക്കുകയായിരുന്നു. അവൾ ഫോൺ നോക്കി ചിരിക്കുന്നതും ഇടയ്ക്കിടെ മുറിയിൽ കയറി വാതിലടയ്ക്കുന്നതും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം ആസ്വദിക്കുന്നതും എല്ലാം അവൻ കാണുന്നുണ്ടായിരുന്നു. ഓരോ കാഴ്ചയും അവന്റെ ഉള്ളിലെ മുറിവിന്റെ ആഴം കൂട്ടി. ഇവൾക്ക് എന്നേക്കാൾ വലുത് അവനാണോ എന്ന ചോദ്യം അവനെ നീറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ അവധി അവസാനിക്കാറായി. നാളെ തിരികെ കോളേജിലേക്ക് പോകണം. അന്ന് വൈകുന്നേരം തുമ്പി ബാഗ് പാക്ക് ചെയ്യുകയായിരുന്നു. മനുവിന് നൽകിയ വാക്ക് പാലിക്കാനായി അവൻ സമ്മാനിച്ച ആ ജിമിക്കി കമ്മൽ അവൾ കയ്യിലെടുത്തു. നാളെ ഇത് ഇട്ടുകൊണ്ട് വേണം ചെല്ലാൻ. അവൾ ആ കമ്മൽ കാതിൽ വെച്ച് നോക്കി കണ്ണാടിയിൽ നോക്കി ചിരിച്ചു. മനുവേട്ടന് ഇഷ്ടമാവുക, അവൾ സ്വയം പറഞ്ഞു. പെട്ടെന്നാണ് വാതിൽ തള്ളി തുറന്ന് കണ്ണൻ അകത്തേക്ക് വന്നത്.
തുമ്പി ഞെട്ടിപ്പോയി. അവൾ വേഗം കമ്മൽ കൈക്കുള്ളിൽ ഒളിപ്പിച്ചു. കണ്ണന്റെ മുഖം വല്ലാതെ കറുത്തിരുന്നു. കണ്ണുകളിൽ ഒരാഴ്ചയായി അടക്കി പിടിച്ച ദേഷ്യവും സങ്കടവും ഇരമ്പുന്നുണ്ടായിരുന്നു. എന്താ എന്താ കണ്ണേട്ടാ? തുമ്പി ഭയത്തോടെ ചോദിച്ചു. കണ്ണൻ പതുക്കെ അവളുടെ അടുത്തേക്ക് നടന്നു. നാളെ പോവുകയല്ലേ, ബാഗൊക്കെ റെഡിയാക്കിക്കോ. ശബ്ദം വളരെ ശാന്തമായിരുന്നു. പക്ഷെ അതൊരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണെന്ന് തുമ്പി അറിഞ്ഞില്ല. ആ, എല്ലാം എടുത്തു വെച്ചു. ഉം. കണ്ണൻ അവളെ ഉഴിഞ്ഞു നോക്കി. അന്ന് അന്ന് നീ വന്നപ്പോ ബസ്സിൽ നല്ല തിരക്കായിരുന്നോ തുമ്പി? പെട്ടെന്നുള്ള ആ ചോദ്യത്തിൽ തുമ്പി ഒന്ന് പതറി. ആ, അതേ കണ്ണേട്ടാ, നല്ല തിരക്കായിരുന്നു. അവള് വീണ്ടും കള്ളം പറഞ്ഞു. സീറ്റ് കിട്ടിയെന്നല്ലേ നീ പറഞ്ഞേ? അതെ. ഒറ്റയ്ക്കായിരുന്നോ യാത്ര? നിനക്ക് കൂട്ടായി ആരും ഉണ്ടായിരുന്നില്ലേ? കണ്ണൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ചോദിച്ചു. തുമ്പിയുടെ നെഞ്ചിടിപ്പ് കൂടി. കണ്ണേട്ടൻ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ ഒറ്റയ്ക്കാ വന്നത്. അവള് വിക്കി വിക്കി പറഞ്ഞ്. അത് കേട്ട് കണ്ണന്റെ നിയന്ത്രണം വിട്ടു. ഠേ, ഒരൊറ്റ അടി. തുമ്പി കറങ്ങി തെറിച്ച് കട്ടിലേക്ക് വീണു. കയ്യിലിരുന്ന ജിമിക്കി കമ്മൽ നിലത്തേക്ക് തെറിച്ചുപോയി. കവിള് പുകയുന്ന വേദനയേക്കാൾ അവളെ ഞെട്ടിച്ചത് കണ്ണേട്ടന്റെ ഭാവമായിരുന്നു. കണ്ണേട്ടാ. അവള് കവിളിൽ കൈവച്ച് വിറച്ചുപോയി. ഇനിയും ഇനിയും നീ കള്ളം പറയോടി? എന്റെ മുഖത്ത് നോക്കി പച്ച കള്ളം പറയോ? അവനാണോ നിനക്ക് ഈ പുതിയ ശീലങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത്? കണ്ണൻ അലറി. അവന്റെ കണ്ണുകളിൽ നിന്ന് തീ പാറുന്നുണ്ടായിരുന്നു. നീ ഒറ്റയ്ക്കല്ല വന്നതെന്ന് എനിക്ക് അറിയില്ലെന്നാണോ നിന്റെ വിചാരം? രാഘവേട്ടൻ കണ്ടടി, പാലക്കാട് സ്റ്റാൻഡിൽ വെച്ച് നിന്റെ കൂടെ ആ ഗുണ്ടയെ രാഘവേട്ടൻ കണ്ടു. തുമ്പിയുടെ ശ്വാസം നിലച്ചുപോയി. അവന്റെ കൂടെ ഒട്ടിയിരുന്ന് വന്നിട്ട് എന്നോട് പറയുന്നു തിരക്കായിരുന്നു എന്ന്. അതും പോരാനിട്ട് അവനെ കാണാൻ അമ്പലത്തിലും പോയി അല്ലേ? കണ്ണൻ അവളുടെ മുടിയിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. കയ്യിൽ കിട്ടിയ ഇലഞ്ഞിയുടെ കമ്പുകൊണ്ട് തലങ്ങും വിലങ്ങും തല്ലി. എന്തിനാടി എന്തിനാ നീ എന്നെ ഇങ്ങനെ ചതിച്ചത്? നിനക്ക് വേണ്ടി ജീവിക്കുന്ന എന്നോട് എന്തിനാടി കള്ളം പറഞ്ഞത്? കണ്ണൻ പൊട്ടിക്കരയുകയായിരുന്നു. ആ അടിയിൽ വേദനിച്ചത് തുമ്പിയേക്കാൾ കണ്ണനായിരുന്നു. ആദ്യമായിട്ടാണ് കണ്ണൻ കരയുന്നത് അവൾ കാണുന്നത്. കണ്ണേട്ടാ, ഞാൻ. മിണ്ടരുത്, ഇനി ഒരക്ഷരം മിണ്ടരുത്. അവൻ അവളെ തള്ളി മാറ്റി. അപ്പോഴാണ് നിലത്ത് കിടക്കുന്ന സ്വർണ്ണ നിറമുള്ള ജിമിക്കി കമ്മൽ അവന്റെ കണ്ണിൽ പെട്ടത്. അവനത് കുനിഞ്ഞെടുത്തു. ഇതാണോ ഇതാണോ അവൻ നിനക്ക് തന്ന കൂലി? ഇതിനു വേണ്ടിയാണോ നീ എന്നെ തള്ളി പറഞ്ഞേ? അല്ല, അത്. കണ്ണൻ ആ കമ്മൽ ജനലിലൂടെ പുറത്തേക്ക് ആഞ്ഞെറിഞ്ഞു. വേണ്ട, എന്റെ പെങ്ങക്ക് അവന്റെ സമ്മാനം വേണ്ട. അയ്യോ എന്റെ കമ്മല്. തുമ്പി കരഞ്ഞുകൊണ്ട് ജനലിനടുത്തേക്ക് ഓടി. ഇനി നീ അവിടെ പോകുന്നില്ല, നിന്റെ പഠിപ്പ് കഴിഞ്ഞു. നാളെ നേരെ കോളേജിൽ പോയി ടി സി വാങ്ങി വരാം. അല്ലാതെ നിന്നെ അവിടെ നിർത്താൻ എനിക്ക് ധൈര്യമില്ല. കണ്ണൻ തിരിഞ്ഞു നടന്നു. വാതിലെത്തി അവനൊന്ന് നിന്നു. നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു തുമ്പി. വെറും ഒരുത്തനു വേണ്ടി നീ എന്നെ തോൽപ്പിച്ചു. കണ്ണൻ പോയി. തുമ്പി കട്ടിൽ വീണ് പൊട്ടിക്കഴിഞ്ഞു. കവിളിലെ നീറ്റലിനേക്കാൾ അവളുടെ ഹൃദയമാണ് നീറുന്നത്. മനുവേട്ടൻ തന്ന സമ്മാനം അത് നഷ്ടപ്പെട്ടു. ഒപ്പം തന്റെ പഠിപ്പും സ്വപ്നങ്ങളും കണ്ണേട്ടന്റെ വിശ്വാസവും എല്ലാം. ബഹളം കേട്ടുകൊണ്ടുവന്ന അമ്മയും കലയമ്മയും കിച്ചുവും രാമച്ചനും എല്ലാം തരിച്ചു നിൽക്കുകയാണ്. എന്താണ് ഉണ്ടായതെന്ന് അവർക്ക് മനസ്സിലായില്ല. കണ്ണൻ തുമ്പിയെ തല്ലുകയോ? തല്ലാറുണ്ട്, ആവശ്യത്തിന് മാത്രം. പക്ഷേ ഇങ്ങനെ ഇപ്പൊ തല്ലാൻ മാത്രം. എന്താ എന്താ കണ്ണ ഉണ്ടായേ? എന്തിനാ നീ ആ കുട്ടി ഇങ്ങനെ തല്ലിയേ? കലയമ്മ ഓടി വന്ന് കണ്ണന്റെ കയ്യിൽ പിടിച്ചു. രാമച്ചനും കിച്ചുവും പകച്ചു നിൽക്കുകയാണ്. കണ്ണൻ അമ്മയുടെ കൈ തട്ടി മാറ്റി. അവന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അമ്മ മോളോട് തന്നെ ചോദിച്ചു നോക്ക് ഇവള് കാണിച്ചു കൂട്ടിയതൊക്കെ.
പഠിക്കാൻ വിട്ടപ്പോ കണ്ടവന്റെ കൂടെ കറങ്ങി നടക്കുവാ ഇവള്. വിശ്വസിച്ച് എനിക്കിവള് തന്നത്. അവന്റെ വാക്കുകൾ മുറിഞ്ഞു. കണ്ണൻ തുമ്പിയുടെ നേരെ വിരൽ ചൂണ്ടി. ഇനി ഇവക്ക് പഠിപ്പില്ല. നാളെ പോയി ടി സി വാങ്ങും. അല്ലാതെ അവിടെ നിർത്താൻ എനിക്ക് ധൈര്യമില്ല. അവിടെ നിർത്തിയാ ഇവള് കൈവിട്ട് പോകും അമ്മേ. കണ്ണൻ അത് പറയുമ്പോ അവന്റെ ശബ്ദം ഇടറിയിരുന്നു. അവൻ വേഗത്തിൽ നടന്നു പോയി. വീട് നിശബ്ദമായി. അമ്മ തുമ്പിയുടെ അടുത്തേക്ക് വന്നു. തുമ്പി നീ. തുമ്പി അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പക്ഷെ അവൾക്ക് ന്യായീകരിക്കാൻ ഒന്നുമില്ലായിരുന്നു. കള്ളം പറഞ്ഞിട്ടുണ്ട്. അത് കണ്ണേട്ടന് സഹിക്കില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അന്ന് രാത്രി ആ വീട്ടിൽ ആരും ഉറങ്ങിയില്ല. തുമ്പി ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഇരുട്ടിലെവിടെയോ മനുവേട്ടൻ തന്ന ജിമിക്കി കമ്മല് കിടപ്പുണ്ട്. അത് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. മനുവേട്ടാ, എല്ലാം കഴിഞ്ഞു. എന്തിനായിരുന്നു എന്നെ പുറകെ വന്നതല്ലല്ലോ ഞാൻ, മാറി നടന്നതല്ലേ. എന്നിട്ടും എന്നെ. അവൾ തലയിണയിൽ മുഖമമർത്തി കരഞ്ഞു. പെട്ടെന്ന് അടുത്താരോ വന്നിരിക്കുന്നത് പോലെ തോന്നി. തലയുയർത്തി നോക്കിയപ്പോ സന്ധ്യാമ്മയാണ്. അവർ അവളുടെ മുടിയിൽ തലോടി. അവൾ കരഞ്ഞുകൊണ്ട് അവരുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. മോളെ. ഉം. മോളെ, അമ്മ കുറ്റപ്പെടുത്തുവല്ല. പക്ഷെ അമ്മയ്ക്ക് ഇത് പറഞ്ഞേ പറ്റൂ. നമ്മുടെ കണ്ണൻ, അവനെ വേദനിപ്പിക്കല്ലേടി. നമുക്ക് വേണ്ടിയാ അവൻ ജീവിക്കുന്നത് തന്നെ. അവൻ നല്ല കുഞ്ഞാ. നിന്റെ അച്ഛൻ നമ്മളെ ഉപേക്ഷിച്ച് പോയപ്പോ ഈ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ അവനും രാമേട്ടനുമല്ലേ ചുമലിലേറ്റിയത്. സ്വന്തം ജീവിതം പോലും വേണ്ടെന്ന് വെച്ചത് നിനക്ക് വേണ്ടിയാ. സന്ധ്യാമ്മയുടെ തൊണ്ടയിടറി. രാവിലെ മുതൽ രാത്രി വരെ അവൻ പണിയെടുക്കുന്നത് നിന്നെ പഠിപ്പിക്കാനാ. നീ I I A എസുകാരി ആവുന്നത് കാണാൻ അവനാ മോളെ ഞങ്ങളെക്കാളും ആഗ്രഹം. അങ്ങനെയുള്ള അവനോട് നീ കള്ളം പറഞ്ഞപ്പോ അതവന് സഹിക്കാൻ പറ്റി കാണില്ല. അവന്റെ നെഞ്ച് തകർന്നു പോയിട്ടുണ്ടാവും. തുമ്പിയൊന്നും മിണ്ടിയില്ല. ആ വാക്കുകൾ ഓരോന്നും അവളുടെ ഹൃദയത്തിൽ തറയ്ക്കുകയായിരുന്നു. ശരിയാണ്, കണ്ണേട്ടൻ തനിക്ക് ഏട്ടൻ മാത്രമല്ല, അച്ഛനും കൂടിയാണ്. ആ സ്നേഹത്തിന് മുന്നിൽ താൻ കൊടുത്തത് ചതിയാണെന്ന ചിന്ത അവളെ ചുട്ടുപൊള്ളിച്ചു. നീ ഉറങ്ങാൻ നോക്ക്, നാളെ രാവിലെ നമുക്ക് നോക്കാം. അവന്റെ ദേഷ്യം മാറും. സന്ധ്യാമ്മ അവളെ പുതപ്പിച്ച് കിടത്തിപ്പോയി. പക്ഷെ ആ ദേഷ്യം മാറില്ലെന്ന് തുമ്പിക്ക് ഉറപ്പായിരുന്നു. പിറ്റേന്ന് രാവിലെ യാത്രയ്ക്കായി തുമ്പി ഇറങ്ങി. ബാഗ് എടുക്കുമ്പോൾ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇനിയൊരു തിരിച്ചുവരവുണ്ടാവില്ല ഈ കോളേജിലേക്ക്. കണ്ണൻ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതായിരുന്നു അത്. കയറ്. ശബ്ദത്തിൽ ദേഷ്യമില്ല, മരവിപ്പാണ്. അമ്മമാര് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. തുമ്പി അവരെ നോക്കാൻ നിൽക്കാതെ വണ്ടിയിൽ കയറി. തുടരും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നന്ദി.